ഇന്നിപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ നെല്ലിക്ക അച്ചാർ. ഇത് ഒരു കിലോ നെല്ലിക്ക, അത് നൂറ് ഗ്രാം വെളുത്തുള്ളി, നൂറ് ഗ്രാം ഇഞ്ചി. നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന നെല്ലിക്ക അതുപോലെ എടുത്തങ്ങ് ഒന്ന് കഴുകി അങ്ങ് അച്ചാറിടരുത്. കാരണം ഈ നെല്ലിക്ക കേടുകൂടാതിരിക്കാൻ ഒരുപാട് വിഷാംശങ്ങളൊക്കെ അടിച്ചാണ് മാർക്കറ്റിൽ വിൽക്കാൻ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പം ആ ആ വിഷാംശം കളയുന്നതിന് നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മളെ വീട്ടിലെ ഒരു ചെറിയ പൊടിക്കൈ പോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ വെള്ളത്തിലിട്ട് വെച്ച് ഒരു അരമണിക്കൂറോളം വച്ചേക്കണം. അപ്പം ആദ്യം നമ്മൾ ഒരു കിലോയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഇത്തിരി കൂടുതലിടണം, തട്ടിയിടാം. എന്നിട്ട് നെല്ലിക്ക തട്ടി വെള്ളം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ നേരം വെച്ചേക്കണം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ വിഷാംശമെല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇതിങ്ങനെ ഒരു അരമണിക്കൂർ ഇരിക്കുന്ന ആ സമയം ഈ വെളുത്തുള്ളി പൊളിച്ചെടുക്കാം. വെളുത്തുള്ളി പൊളിക്കുന്നതിന് പാടൊന്നുമില്ല. അപ്പം വെളുത്തുള്ളി ഇളക്കിയിട്ട് അല്ലി എടുത്തതിന് ശേഷം ഒന്നിങ്ങനെ മദ്യം വെച്ച് പൊളന്ന് കൊടുക്കണം. പെട്ടെന്ന് തൊലിച്ചിഞ്ഞെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വെളുത്തുള്ളി പൊളന്ന് മദ്യത്ത് വെച്ച് പൊളന്ന് പെട്ടെന്ന് പെട്ടെന്ന് തൊലിച്ചെടുക്കാം. മദ്യത്ത് ഇങ്ങനെ ഒരു കണ്ടിപ്പ് നോക്കുമ്പോൾ പെട്ടെന്ന് തൊലിച്ചെടുക്കാം. വെളുത്തുള്ളി തൊലിച്ച് കഴിഞ്ഞു. ഇനി ഇഞ്ചി തൊലിക്കണം. ഇഞ്ചി തൊലിച്ച് അതിൻ്റെ തൊലി കളയണം. ഇതിലൊക്കെ ഇരിക്കുന്ന തൊലികളെല്ലാം നല്ലതുപോലെ വരണ്ടി കളയണം. നല്ലതുപോലെ കഴുകിയിട്ടാണ് വരണ്ടുന്നത്, അല്ലെങ്കിൽ മണ്ണ് കടിക്കും.
ഇത് നെല്ലിക്ക വെള്ളത്തിലിട്ടത് അരമണിക്കൂറായിട്ടുണ്ട്. വെളുത്തുള്ളിയെല്ലാം തൊലിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇഞ്ചി തൊലിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ നെല്ലിക്ക കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് അരമണിക്കൂർ കഴിഞ്ഞു നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കഴുകി അരി വെച്ച നെല്ലിക്കയാണ് ഇത്. ഇത് നമുക്ക് ഇങ്ങനെ മുഴുവനെ വെച്ചുകൊണ്ട് അച്ചാറിടാം, അതിനെ ചെറുതാക്കി അച്ചാറിടാം. ഇത്ര മുഴു മുഴുവനെ ഫുള്ളായിട്ട് വെച്ച് അച്ചാറിട്ട് കഴിഞ്ഞാൽ വലിയ പാത്രം ഉണ്ടെങ്കിലേ കോരി വയ്ക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇതിൻ്റെ ടേസ്റ്റ്, നെല്ലിക്കയുടെ ടേസ്റ്റൊന്നും ഇറങ്ങി കിട്ടത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി വെച്ച് കൊടുക്കാം. ചെറുതാക്കി വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റിന് മസാല കറിയെല്ലാം നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ കുരു അതിൻ്റെ അകത്തിരിക്കുന്ന കായ അരി എടുത്ത് കളയണം. ഇത് കളഞ്ഞ് ചെറുതാക്കി ഇടുമ്പോൾ നല്ല നെല്ലിക്കയുടെ നല്ല ടേസ്റ്റ് കിട്ടും. ഇത് മുഴുവനെ ആകുമ്പോൾ അത്രയ്ക്കുള്ള ടേസ്റ്റ് ഇറങ്ങത്തില്ല. ഇത്ര വലുതൊക്കെ പാടല്ലേ. അപ്പോൾ അത് ഇത്തിരി ഒന്ന് ചെറുതാക്കുമ്പോൾ നമുക്ക് എളുപ്പമാണ്, പാത്രത്തിൽ കോരി വയ്ക്കാനും എളുപ്പമാണ്, അതിൻ്റെ ചാറെല്ലാം ഇറങ്ങി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ആ ഇഞ്ചി ചെറുതാക്കി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി പൊളിച്ചെടുത്തത് അതരിയണ്ട, അതങ്ങനെ മുഴുവൻ ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും വെച്ച് ഇനി ബാക്കി സാധനങ്ങളെല്ലാം അച്ച അച്ചാറാക്കുമ്പം കാണാം.
നമ്മൾ കട്ട് ചെയ്ത് വെച്ച നെല്ലിക്ക അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് അതിന് പുറകെ ഉപ്പിടണം. കുറച്ച് ഉപ്പിട്ട് ആ ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ഇട്ട് ഇളക്കണം. നല്ലതുപോലെ ഇളക്കണം. ആവശ്യത്തിന് പാകത്തിനുള്ള ഉപ്പിടണം. ഉപ്പിട്ട് നന്നായി ഇളക്കി ഇതടച്ച് ഒരു ദിവസം അങ്ങ് വെച്ചേക്കണം. ഇത് നമുക്ക് ഇങ്ങനെ അല്ലാതെ ഇടാം, മുഴുവനെ ഇട്ടും അച്ചാറിടാം. പിന്നെ നെല്ലിക്ക വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന സാധനമാണ് ഈ കാട്ടുനെല്ലിക്ക. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ചാറെടുത്ത് കുടിച്ചാൽ നമുക്ക് ഒരുപാട് രോഗങ്ങൾക്ക് നല്ലതാണ്. ഷുഗറുള്ളവർക്ക് കുടിക്കാം. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി, നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഈ കാട്ടുനെല്ലിക്കയുടെ നീരെടുത്ത് അതിൽ ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കഴിച്ചാൽ പെട്ടെന്ന് വെയിറ്റ് കുറയും, കൊളസ്ട്രോൾ കുറയും, ഷുഗറിന് നല്ലതാണ്. അപ്പോൾ ആവി തട്ടിക്കഴിഞ്ഞാൽ ഈ നെല്ലിക്കയുടെ ഗുണം അപ്പോഴേ നഷ്ടപ്പെട്ടു പോകും. അച്ച നെല്ലിക്ക അച്ചാറിന് വേണ്ടുന്ന സാധനങ്ങൾ: നെല്ലിക്ക, ഇഞ്ചി, മുളക് പൊടി, വെളുത്തുള്ളി, ഉലുവാപ്പൊടി, വറ്റൽമുളക് മുറിച്ചത്, പച്ച ഉലുവ, കടു, കായം, കട്ടക്കായം, നല്ലെണ്ണ. അച്ചാർ തയ്യാറാക്കാൻ പോവുകയാണ്. അടുപ്പ് കത്തിക്കുന്നു. പാത്രം ചൂടാവാൻ വെക്കുക. ചൂടാവുന്നത് വരെ നെല്ലിക്ക, കാട്ടുനെല്ലിക്ക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഔഷധമാണ്. പണ്ട് കാലത്ത് ഈ കാട്ടുനെല്ലിക്ക വെച്ച് ഒരുപാട് ഔഷധങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. കാട്ടുനെല്ലിക്ക നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് വലിയ ഭരണിയിലടുക്കി അതിൻ്റെ പുറത്ത് കുറച്ച് ശർക്കര എടുക്കണം. ശർക്കര അടുക്കി പിന്നെ വീണ്ടും നെല്ലിക്ക അടുക്കി അങ്ങനെ തട്ട് തട്ട് ലെയർ ലെയറായിട്ട് അടുക്കി ആ ഭരണി അടച്ച് മൂടിക്കെട്ടി നമ്മൾ വെച്ചിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് തുറന്ന് എടുക്കുമ്പോൾ അതിനകത്ത് ആ നെല്ലിക്കയുടെ നീര് തെളിഞ്ഞ് നിൽക്കും. അത് നമ്മൾ ചരിച്ച് ഒഴിച്ച് എടുത്ത് നമുക്കത് ഒരു അഭയാരിഷ്ടം ഉണ്ടാക്കുന്ന അങ്ങനെയാണ്. അത് നമ്മൾ വെറും വയറ്റിൽ കഴിച്ചാൽ നമുക്ക് ഗ്യാസിന് നല്ലതാണ്. ഗ്യാസ് അപ്പോഴേ പോവും. മലം മലം പോകുന്നതിന് നല്ലതാണ്. അങ്ങനെ പിന്നെ നമുക്ക് ഹെന്ന ഉണ്ടാക്കുമ്പം ഇതിൻ്റെ ചാറെടുത്ത് ഹെന്നയിൽ മൈലാഞ്ചി തലയിലിടുമ്പം ആ ചാറെടുത്ത് നമുക്ക് തലയിൽ ആ മൈലാഞ്ചിയിൽ കൂടെ മിക്സ് ചെയ്ത് തേച്ചാൽ മുടി വളരുന്നതിനും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ ഇതിൻ്റെ തോട്, മൈലാഞ്ചി ഇത് ചാറെടുത്തതിൻ്റെ തോട് ഉണക്കി പൊടിച്ച് ഹെന്നയിൽ കൂടെ ചേർക്കാം. പിന്നെ ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ് ഇത്. ചൂടായി കഴിഞ്ഞാൽ പിന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന സാധനമാണ്. ആ വൈറ്റമിൻ സി അപ്പോഴേ നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു അച്ചാർ ഉണ്ടാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മൾ എണ്ണ ഒഴിക്കണം.
നല്ലെണ്ണയെ അച്ചാറിന് എടുക്കാവൂ, കാരണം നല്ലെണ്ണയാണ് ടേസ്റ്റും. പിന്നെ ഒരുപാട് കാലം ഈ അച്ചാർ പാഴായി പോകാതിരിക്കാൻ നല്ലെണ്ണയിലേ അച്ചാറുണ്ടാക്കാവൂ. ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം. പിന്നെ കടു ഇട്ട് കൊടുക്കണം. കുറച്ച് കൂടുതൽ കടു ഇട്ട് കൊടുക്കണം. കടു നന്നായി പൊട്ടണം. നെല്ലിക്ക ഇങ്ങനെ അല്ലാതെയും വയ്ക്കാം, മുഴുവനായിട്ടും മുഴുവനായിട്ട് അങ്ങനെയും നമുക്കുണ്ടാക്കാം. പല രീതിയിലുണ്ടാക്കാം. ആൾക്കാരൊക്കെ ഈ നെല്ലിക്കയിൽ സ്റ്റീം കയറ്റി എടുത്ത് അങ്ങനെയും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പണ്ട് കാലത്തുള്ളൊരു നാടൻ അച്ചാർ. ഇത്തിരി വെളുത്തുള്ളി അരിഞ്ഞതിട്ട് മൂപ്പിക്കണം. ഇത് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. തീ കുറച്ച് വെച്ച് കൊടുക്കണം. കഴിഞ്ഞ് ഇഞ്ചി തട്ടി കൊടുക്കണം. ഇഞ്ചി നല്ലതുപോലെ ഒന്ന് വാടണം. ഒന്ന് വെളുത്തുള്ളി തട്ടി കൊടുക്കണം. നല്ലതുപോലെ ചുമക്കുന്നത് വരെ ഇളക്കണം.
കുറച്ച് പച്ച ഉലുവ കുറച്ചിട്ടാൽ മതി, ഉലുവപ്പൊടി വേറെ ചേർക്കും. വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് ചുമക്കണം. നല്ലതുപോലെ ചുമന്നാൽ കേടുകൂടാതെ ഒരുപാട് കാലം ഇരിക്കും. ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമ്മൾ ആ വെച്ച കാട്ടിൽ നെല്ലിക്ക ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ വാട്ടണം. ഇതിനെ ആവി കയറ്റി വേവിച്ച് അച്ചാറാക്കുന്നവരുമുണ്ട്.
നല്ലതുപോലെ വാടുമ്പോൾ അതിൻ്റെ ഈർപ്പമെല്ലാം നഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ഇരിക്കും, നല്ല രസം കിട്ടും. നല്ലതുപോലെ വാടി വാടിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആ നെല്ലിക്കയുടെ ചാറും ചാറ് ചേർത്ത് ചാറൊന്നും കളയരുത്. വെള്ളം ഒഴിച്ച് കൊടുക്കും. മുളക് പൊടി കൊടുക്കണം. ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം. പാകത്തിന് മല്ലിപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ കട്ടക്കായമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കാര്യം ഈ പൊടിക്കായത്തിന് അത്ര നല്ല മണം കിട്ടത്തില്ല. പൊടിക്കായത്തിനേക്കാളും നല്ലത് കട്ടക്കായമാണ്. അതൊന്ന് മുറിച്ച് കായം മുറിച്ച് അത് കായക്കട്ട ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇനി നല്ലതുപോലെ ഒന്ന് വെന്ത് വറ്റി നല്ല പാകത്തിനായി വരും. ഇങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. വെന്ത് വറ്റി നല്ല കുഴമ്പ് പരുവത്തിലായി വരും.
അച്ചാർ റെഡിയായി. ഇനി ഇത് തണുത്തിട്ട് വേണം വിനാഗിരി ചേർക്കാൻ. ചൂടിൽ വിനാഗിരി ചേർത്ത് കൊടുത്താൽ അത് ബാഷ്പീകരിച്ചങ്ങ് പോകും. അതിൻ്റെ ഒരു ഗുണവും അതിൻ്റെ മണവും ഒന്നും കിട്ടത്തില്ല. അപ്പം നല്ലതുപോലെ തണുക്കണം. തണു തീ ഓഫാക്കിയിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തതിന് ശേഷം വിനാഗിരിയും ചേർത്ത് നല്ലെണ്ണ ചൂടാക്കി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരുപാട് കാലം ഇരിക്കും. റെഡിയായി. ഇനി ഇത് അച്ചാർ നല്ലതുപോലെ തണുക്കട്ടെ. അച്ചാർ റെഡിയായി കഴിഞ്ഞു. നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി അതിൽ നല്ലതുപോലെ തണുത്തിരിക്കുകയാണ്. ഇനി അതിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം ആവശ്യത്തിന്. കുറേശ്ശെ ഒഴിച്ച് ഇളക്കി നോക്കണം. കുറേശ്ശെ ഒഴിച്ചില്ലെങ്കിൽ കൂടിപ്പോയാൽ പിന്നെ അത് കൊള്ളത്തില്ല. ആവശ്യത്തിന് മാത്രമേ ഒഴിക്കാവൂ വിനാഗിരി. ഇത് മതി. വിനാഗിരി ഒഴിച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നല്ലെണ്ണ ചൂടാക്കി ഒഴിച്ചു കൊടുക്കണം. അത് നല്ലെണ്ണ ഒഴിക്കുന്ന ചൂടാക്കി ഒഴിക്കുന്നതെന്ന് വെച്ചാൽ കേട് കൂടാതെ ഇരിക്കുന്നതിന് രസത്തിന്. നല്ലെണ്ണ ചൂടാക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ അച്ചാർ കേട് കൂടാതെ ഇരിക്കും, ഒരുപാട് കാലം ഇരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യം വരില്ല. അതുപോലെ നല്ല രസവും ടേസ്റ്റും കാണും. നല്ലതുപോലെ അച്ചാർ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ചെടുത്ത് രുചിച്ച് നോക്കാം. ഇനി നമുക്ക് കുറച്ച് കോരി ഇതിൻ്റെ ടേസ്റ്റ് രുചിച്ച് നോക്കാം. സൂപ്പർ, നല്ല ടേസ്റ്റ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. അടിപൊളി അച്ചാർ. ഒരാഴ്ച കഴിഞ്ഞിട്ട് കുപ്പിയിലടച്ച് വെച്ചേക്കണം. ഒരാഴ്ച കഴിഞ്ഞ് പൊട്ടിച്ചാൽ നല്ല സൂപ്പർ അച്ചാറായിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.